നമസ്കാരം. അതായത് രമണ, ഇപ്പോഴാണ് സുരേഷ് ഗോപി ഹീറോ ആയി മാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പറയാം. കാരണം അദ്ദേഹം സിനിമയിൽ ഹീറോ ആയിരുന്നു. പക്ഷേ ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരുപാട് ഇഷ്ടമുള്ളവർ വരെ, അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവർ വരെ പിന്നെ ഇഷ്ടമില്ലാത്ത രീതിയിൽ ഒരുപാട് വന്നു എന്നുള്ളതാണ്. അത് രാഷ്ട്രീയത്തിന്റെ ചുവ തന്നെയായിരിക്കാം, അദ്ദേഹത്തിനോടുള്ള പാർട്ടി, ആ അദ്ദേഹം എടുത്തിട്ടുള്ള പാർട്ടിയോടുള്ള എതിർപ്പുകളായിരിക്കാം. അപ്പോൾ ഇന്ന് അതായത് ഒരു പുതിയ വാർത്ത വന്നിരിക്കുന്നത്, തിരുവനന്തപുരത്ത് ആശാ വർക്കർമാര് കുറച്ച് ദിവസമായിട്ട് സമരത്തിലാണ്. അവരുടേതായ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പരിഹാരം കിട്ടാത്തത് കൊണ്ട് തന്നെ അവർ വലിയൊരു സമരത്തിലാണ്. അപ്പോൾ ആറ്റുകാൽ പൊങ്കാല ഏകദേശം നാളെയാണ് ആറ്റുകാൽ പൊങ്കാല, ഏകദേശം അല്ല നാളെ. അപ്പോൾ ആറ്റുകാലിലേക്ക് പോകുന്ന സമയത്ത് സുരേഷ് ഗോപിയും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടി ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് അവിടെ കയറി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് പരിഹരിക്കാൻ ഒറ്റയ്ക്കൊന്നും സുരേഷ് ഗോപിക്ക് സാധിക്കില്ല എന്നുള്ളത് അവിടെ പറഞ്ഞു. മറ്റുള്ള രാഷ്ട്രീയ ഇടപാടിൽ അദ്ദേഹത്തിലൂടെ കഴിയുന്ന രീതിയിൽ അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് അദ്ദേഹം ചെയ്തു തരാന്നുള്ളതും ഒരു ഓഫർ പോലെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നാളത്തെ പരിപാടി എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റിലേക്ക് ആശാ വർക്കർമാര് പൊങ്കാല ഇടാൻ പോവുക എന്ന് പറഞ്ഞു. അതായത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലാണ് ഇവർ പൊങ്കാല ഇടാൻ പോകുന്നത്. അപ്പൊ അതിലേക്ക് ആവശ്യമായ സാധനങ്ങളെ സാമഗ്രികൾക്കുള്ള കിറ്റ് സുരേഷ് ഗോപി കൊടുക്കുക എന്നുള്ളൊരു ഓഫർ പൊതുവെ വന്നിട്ടുണ്ട്. ഒരഭിപ്രായം അറിഞ്ഞു കേട്ടു. ഓക്കെ, സുരേഷ് ഗോപി പൊതുവെ നല്ലൊരു വ്യക്തി തന്നെയാണ്. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ, രാഷ്ട്രീയം വിട്, ഇപ്പോൾ രാഷ്ട്രീയമല്ല സംസാരിക്കുന്നത്. സുരേഷ് ഗോപി പൊതുവെ ഒരു ദാനധർമ്മിയാണ്. ഉള്ളത് അദ്ദേഹം കൊടുക്കുന്ന ഒരു മനസാക്ഷിയുള്ള ഒരു വ്യക്തിയാണ്. ഒരു സാധാരണ ഒരു സിനിമ, മറ്റുള്ള സിനിമാ നടന്മാർക്ക് അപ്പുറം സുരേഷ് ഗോപി ഉള്ളത് എല്ലാവർക്കും കൊടുക്കുന്ന ഒരു അഭിപ്രായക്കാരൻ തന്നെയാണെന്നുള്ളത് നമുക്ക് പൊതുവെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ സുരേഷ് ഗോപി ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത് ഇവരുടെ ആശാ വർക്കർമാരുടെ ഒരു പ്രശ്നം പരിഹരിക്കാൻ എന്തെങ്കിലും ചെയ്യാം എന്നുള്ള ഒരു ഇതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം അവിടെ പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ഹീറോ ആയി മാറിയിരിക്കുകയാണ് സുരേഷ് ഗോപി. പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിൽ അദ്ദേഹത്തിന് വലിയൊരു പേര് തന്നെയുണ്ട്. നെഗറ്റീവുകൾ പറയുന്നതെല്ലാം ഒരുപാട് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത ആളുകളാണ് ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹത്തിന് സ്ത്രീകൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അദ്ദേഹത്തിന് അച്ഛനായും സുഹൃത്തായും അതുപോലെ തന്നെ എന്തു വേറൊരു രീതിയിലാണെങ്കിലും അദ്ദേഹത്തിനോട് ഒരുപാട് ഇഷ്ടമാണ് സ്ത്രീകൾക്ക്. ഭയങ്കരമായിട്ടുള്ള എവിടെ ചെന്നാലും നമ്മളൊക്കെ ലൈവ് ഒരുപാട് കണ്ടിട്ടുള്ള അദ്ദേഹത്തിനെ കാണുമ്പോൾ കെട്ടിപ്പിടിക്കാനും കൈ കൊടുക്കാനൊക്കെ ഒരുപാട് സ്ത്രീകൾക്ക് ഭയങ്കര ഒരു താല്പര്യം ഉള്ളതാണെന്നുള്ളതൊക്കെ നമ്മൾ നേരിട്ട് അറിയുന്ന വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. ഓക്കെ, അപ്പോൾ സുരേഷ് ഗോപി ഇപ്പോഴാണ് ശരിക്ക് ഹീറോ ആയിരിക്കുന്നത്. അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നതിൻ്റെ കുറച്ച് അപ്പുറത്തേക്ക് ഇപ്പം തൃശ്ശൂർ പൂരം ആംബുലൻസിൻ്റെ കേസ് അതൊക്കെ വന്നപ്പോൾ കുറച്ച് വേദികളിലൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകൾ ചിലതൊക്കെ മണ്ടത്തരം തന്നെയാണെന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ ബോധ്യമായിട്ടുള്ളതാണ്. അത് വീണ്ടും അദ്ദേഹം അത് വേറെ വേദിയിൽ വെച്ചിട്ട് അദ്ദേഹം പൊതുവേദികളിലും അത് പൊതു മീഡിയകൾക്ക് മുന്നിൽ വീണ്ടും അത് പറഞ്ഞിട്ടുള്ളതാണ്.
സത്യത്തിൽ ഞാൻ ആംബുലൻസിൽ വന്നു, ആംബുലൻസിൽ വന്നിട്ടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവസാനിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹം ഒരു ഹീറോ ആയിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം അദ്ദേഹത്തിനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അദ്ദേഹം ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്ത് അവിടെ ചെന്നപ്പോഴാണെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിനൊരു സല്യൂട്ട് നമ്മൾ കൊടുക്കുകയാണ്. നല്ലൊരു പ്രവർത്തകൻ കൂടി ആയിട്ട് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകട്ടെ എന്നുള്ളതും നമ്മൾ ആഗ്രഹിക്കുകയാണ്. എൻ്റെ സുരേഷ് ഏട്ടാ, നിങ്ങളാണ് ശരിക്ക് നമ്മൾ സിനിമയിൽ കണ്ടിട്ടുള്ള ഒരു ഹീറോ. ഇനി കണ്ടിന്യൂ ആയിട്ട് നല്ലൊരു ഹീറോ നിങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കൂടി കൂടുതൽ കാഴ്ചവെക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം. പിന്നെ ഈ അടുത്ത് ഒരു കാര്യം കൂടി പറയാനുണ്ട്. അദ്ദേഹം ഹിന്ദിയിൽ സംസാരിക്കുന്ന, ഹിന്ദി ഭാഷയിൽ സംസാരിക്കുന്ന ഒരു വീഡിയോ ഈ അടുത്ത് ഞാൻ കണ്ടു. ആ ഒരു വീഡിയോയിൽ അദ്ദേഹം പറയുന്ന ഹിന്ദി കണ്ടിട്ട് ഒരുപാട് പേര് ആ വീഡിയോയ്ക്ക് താഴെ കമന്റ് അറിയിച്ചിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എന്താണ് ഈ പറയുന്നത് എന്നുള്ളത്, ഒരു ബബ്ബ അടിക്കുന്നുണ്ടോ എന്നുള്ളത്. ശരിക്കും അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം നമുക്ക് അളക്കേണ്ട കാര്യമില്ല. അദ്ദേഹം എത്രമാത്രം ബിരുദ ബിരുദാനന്തര ബിരുദം ഉള്ളതാണെന്നൊക്കെ നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള അദ്ദേഹം ഇവിടെ നെറ്റില്ല, ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, ഇവിടെ ആരും ഹിന്ദി ഇംഗ്ലീഷ് അറിയണവരില്ല, ആരും ഇവിടെ വിദ്യാഭ്യാസമുള്ളവരില്ലടേ എന്ന് പറയണ ആ ഒരു അഭിപ്രായമുള്ള വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഓക്കെ, നല്ല ഒരു വിദ്യാഭ്യാസമുള്ള മന്ത്രി കൂടി തന്നെയാണ് സുരേഷ് ഗോപി എന്നുള്ളത് വീണ്ടും എടുത്തു പറയുന്നില്ല. Okay, thank you. നിങ്ങളുടെ അഭിപ്രായം കൂടി ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കാം.